അമ്മ ഓടി പോയി ഒരു സാധനം കാണിച്ചു തരാമെന്ന് പറഞ്ഞതേ ഓടി വന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ഹെലികോപ്റ്റർ നിങ്ങൾ കണ്ടോ? ആ, ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ പാടത്തും ഈ കൃഷിത്തോട്ടങ്ങളിലൊക്കെ മരുന്നടിക്കാനൊക്കെ വരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ആൾ ഓടിപ്പോയി മുകളിൽ പോയി നിൽക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും വന്നതല്ലേ, എന്നാൽ പിന്നെ ഞങ്ങളുടെ വീടിന് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ദേ ഞങ്ങളുടെ നെല്ലിമരം മുകളിൽ ദേ നെല്ലിക്ക നിൽക്കുന്നുണ്ട്. മുകളിൽ നോക്കിക്കോട്ടോ, നിറയെ നിൽക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. സൂം ചെയ്താലും കാണാൻ പറ്റുന്നില്ല, കാരണം നല്ല ഹൈറ്റിലാണ്. പക്ഷേ കൊല കൊലയായിട്ട് ആ മുകളിലത്തെ കൊമ്പിൽ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പൊട്ടിക്കാൻ ഒരു രക്ഷയില്ല, താഴെ വീഴുമ്പോഴേ കിട്ടുള്ളൂ. പക്ഷേ ഈ താഴത്തെ കൊമ്പിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടാവും, കുറച്ച് നെല്ലിക്ക ഉണ്ട് താഴത്തെ കൊമ്പുമ്മേ. ഒന്നര ആയിട്ടുള്ളൂ കേട്ടോ, ഉച്ചയ്ക്ക് ഒന്നരയാണ് ടൈം. പക്ഷേ ക്ലൈമറ്റ് കണ്ടോ, ഇപ്പോൾ ഇങ്ങനെയാണ്. ഏകദേശം ഒരു രാവിലെ ഒമ്പത് ഒമ്പതര തൊട്ടിട്ട് പത്ത് മണി വരെ വെയിലിങ്ങനെ ഉദിച്ച് വരും. അപ്പളത്തിനും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെയിലൊക്കെ പോയി നല്ല തണുത്തു, ക്ലൈമറ്റും തണുത്തു, നമുക്കും തണുക്കാൻ തുടങ്ങും വെള്ളം മേല് തട്ടി കഴിഞ്ഞാൽ. ഞങ്ങളുടെ കറ്റാർ വാഴ കണ്ടോ, പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് എന്താ പറയുക, മുകളിലേക്ക് കൂമ്പ് വരാണ്ടായപ്പോൾ ഞാൻ മുകളിൽ കൊണ്ടുവച്ചതാണ്. അപ്പോൾ ഇപ്പം നന്നായിട്ട് തഴച്ച് വളർന്നു. ഞങ്ങളുടെ വാഴത്തോട്ടാണ് ഈ കാണുന്നത്. വീടിന് ചുറ്റുമുണ്ട് കേട്ടോ. ഈ കറ്റാർവാഴയുടെ ഉള്ളിലൊരു പപ്പായ തൈ മുളച്ച് നിൽക്കുന്നുണ്ട്. ഇനി അത് പറിച്ച് നടണം. ഇതാണ് ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ട്. അത് രണ്ട് മൂന്ന് തൈ ഉണ്ടായിരുന്നു. പക്ഷെ മുകളിലേക്ക് ഞാൻ കമ്പൊക്കെ വെച്ച് കെട്ടി മുകളിലേക്ക് വള്ളിയായിട്ട് പടർന്ന് വന്നതാണ് മുകളിലേക്ക്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ പഴുത്ത് ദേ താഴെ വീണു. അപ്പോൾ അങ്ങനെ കിടക്കുക. പിന്നെ ദേ ഒരു സംഭവം കണ്ടോ, പച്ചമുളക്. ഇതിൽ നോക്കിക്കോട്ടോ, പച്ചമുളക് നിറയെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വൺ ടൈം അത് പൊട്ടിച്ച് കഴിഞ്ഞതാണ്. നെക്സ്റ്റ് ടൈം വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. നമ്മൾ വറ്റൽമുളക് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കഴുകി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴുകി ഉണക്കുമല്ലോ, അങ്ങനെ കഴുകി ഉണക്കിയിട്ട് നമ്മൾ ടെറസ് ചവറൊക്കെ വന്നപ്പോൾ അടിച്ചു കൂട്ടിയൊരു ഭാഗത്ത് ഇട്ടതാണ് എടുത്ത് കളയാൻ. അപ്പോൾ മഴ പെയ്തപ്പോൾ അതിൽ മുളച്ചുണ്ടായതാണ്. അപ്പോൾ പിന്നെ ഞാനത് അവിടെ ഇട്ടു ചവറ്. കാരണം വെയിലുദിക്കുമ്പോൾ അതിന് തണുപ്പ് കിട്ടുമല്ലോ, ഇല്ലെങ്കിൽ അതിന് നല്ല ആ ചവറിൽ നിൽക്കണതാണ്. അപ്പോൾ ചവറടിച്ച് കളയണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ വെച്ചതാണ്. അപ്പോൾ വെള്ളം നനച്ച് കൊടുക്കുമ്പോൾ നല്ല തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ ചവറൊന്നും അടിച്ച് കളയണ്ട, അങ്ങനെ വെച്ചു. കണ്ടോ, നിറയെ പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൂത്ത് കിട്ടട്ടെ. അതുവരെ ഏകദേശം ആ മുളകും തൈ പോണ വരെ അങ്ങനെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേസ്റ്റൊന്നും കളഞ്ഞിട്ടില്ല. നിറയെ കാട്ടുമരങ്ങളാണ് ചുറ്റും. അപ്പോൾ പിന്നെ നിറയെ ഇലകൾ നമ്മൾ അടിച്ച് കളഞ്ഞാലും വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. നല്ലോണം ചവറുണ്ട്, മതിയാവും നമുക്കടിച്ച്. ദേ ബാക്കിൽ ദേ കണ്ടോ ഒരു മാവുണ്ട്, അതിൽ നിറയെ മാങ്ങ ഉണ്ടാവാറുണ്ട് കേട്ടോ. നമുക്ക് മീൻ കറി വെക്കാൻ നല്ല അടിപൊളി മാങ്ങയാണ്. കഷ്ണം നല്ല നൂറുള്ള മാങ്ങ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉടയില്ല, അങ്ങനെ തന്നെ കിട്ടും. നല്ല മാങ്ങ കേട്ടോ. അതുപോലെ ദേ കുറച്ച് വാഴ അവിടെയുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ മഴയ്ക്ക് ഫുള്ള് നാല് കൊലയെങ്ങാണ്ട് കടപുഴകി വീണു. അത്രയും വെള്ളം കെട്ടി നിൽക്കുമായിരുന്നു. മണ്ണ് കുറവാണ് ഇവിടെ, പാടം തൂർത്ത സ്ഥലമായ കാരണേ മണ്ണ് കുറവാണ്. നിങ്ങൾ ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ടോ? ചിലരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. നോക്കി നോക്കി പേര് പറയാ അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലിട്ടേക്കണേ. ഞങ്ങളിവിടെ അതിനെ ആത്തച്ചക്ക എന്ന് പറയും, അല്ലെങ്കിൽ മീനാമ്പഴം. നമ്മുടെ സീതപ്പഴത്തിൻ്റെ നാട്ടിലെ ഫ്രൂട്ടാണിത്. സീതപ്പഴത്തിൻ്റെ അതേ ടേസ്റ്റൊക്കെ തന്നെ, അതിൻ്റെ നാടൻ. അപ്പോൾ ഇതിനെ ഞങ്ങൾ ആത്തച്ചക്ക എന്നാണ് പറയുക കേട്ടോ. ചിലർ മീനാമ്പഴം എന്നും കൂടെ പറയും. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എന്തൊക്കെയാണ് പേര് പറയാമെന്ന് ഉള്ളെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലിട്ടേക്കണേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം മുകളിൽ നിന്ന് വന്നപ്പോഴത്തേനും കണ്ട ക്ലൈമറ്റ് മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഞങ്ങളുടെ മുരിങ്ങ. ഇതിൽ നാല് തവണ ഇപ്രാവശ്യം മുരിങ്ങക്കായ ഉണ്ടായിട്ടോ, നിറയെ ഉണ്ടായി. എല്ലാവർക്കും കൊടുത്തിട്ടും അതിന് ഇവിടെ അടുത്തുള്ളവർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, ഫ്രണ്ട്സിന് ഇല്ലാത്തവരെ വിളിച്ച് കൊടുക്കും നമ്മൾ, ഏട്ടൻ്റെ ഫ്രണ്ട്സിന്. കാരണം ഇവിടെ എല്ലാ വീട്ടുകളിലും മുരിങ്ങ മുരിങ്ങക്കായ ഉണ്ടാവും. നമ്മുടെ പാറു കണ്ടോ ശബ്ദമൊക്കെ കേട്ടപ്പോൾ മുകളിലേക്ക് നോക്കിയിരിക്കണേ. ഞങ്ങളുടെ ചാനലിൽ ഷോർട്ട് വീഡിയോ ഉണ്ട്, അതിൽ കോമഡി ഡാൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതേപോലെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതേ നിറയെ പേരയ്ക്കുണ്ടാവും ആ പേരയ്ക്കയിൽ, പക്ഷെ ഒന്നും കിട്ടാറില്ല. നിറയെ കിളികളും അണ്ണാനും ഒക്കെ ഉണ്ടാവും. ഈ ക്ലൈമറ്റൊക്കെ മാറി വരുന്നുണ്ട്. ഇനി നിന്ന് കഴിഞ്ഞാൽ കോൾഡ് വരും. അപ്പോൾ താഴെ പോട്ടെ കേട്ടോ.